ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഓക്കെ, സ്പെഷ്യൽ പരിപ്പ് കറി തയ്യാറാക്കാനായിട്ട് അര കപ്പ് പരിപ്പാണ് അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. 2 സവോള കനം കുറച്ച് നീളത്തിലരിഞ്ഞത്, ചെറിയൊരു പുളിപ്പിന് വേണ്ടി ചെറിയൊരു തക്കാളി, 5 ചെറിയ ഉള്ളി, 4 പച്ചമുളക്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ് അര ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 2 വിസിൽ വരുന്നിടം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു സ്പെഷ്യൽ കറിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ സ്പെഷ്യൽ പരിപ്പ് കറിക്ക് ഒരു സ്പെഷ്യൽ ഒരു പുട്ടും കൂടെ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അതായത് Puttu പൊടി വെച്ചുള്ളതല്ല, അരി വെച്ചാണ്. അതിൻ്റെ ഇതിപ്പോൾ ഞാൻ ഓവർ നൈറ്റ് 1 കപ്പ് അരി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇതൊന്ന് സ്ട്രെയിനറിലിട്ട് ഒന്ന് വെള്ളം വാർന്നെടുക്കാം. നമ്മുടെ അരിയുടെ വെള്ളമെല്ലാം വാർന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് പോകണ്ട, കുഴപ്പമില്ലെന്നാലും നമുക്കിത് രണ്ടായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഒത്തിരി ആയിക്കഴിഞ്ഞാൽ തിക്കായി പോകും. നമുക്കൊന്ന് പൊടിച്ചിട്ട് വരാം. അരിയൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് പച്ചരിയല്ല, വെള്ള അരിയാണ്, ചാക്കരിയാണ്. നമുക്ക് കുത്തരി വെച്ചും ഇങ്ങനെ ഉണ്ടാക്കാം. പച്ചരിയേക്കാളും ഒക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത് ഈ ചാക്കരി വെച്ചുണ്ടാക്കുന്നതാണ്. ഇത് നമുക്ക് നമ്മുടെ ചിരട്ട, ഞാനിത് പൊടിച്ചപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയായിരുന്നു. പൊടിച്ചപ്പം തന്നെ നമ്മുടെ ആവശ്യമുള്ള ഉപ്പിട്ടായിരുന്നേ. അപ്പോൾ നന്നായിട്ട് അങ്ങ് മിക്സ് ആയിക്കോളുമല്ലോ. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ Puttu തയ്യാറാക്കാം. ഞാൻ ആദ്യമേ തേങ്ങ ഇടുക, എന്നിട്ട് പൊടിയിടുക. ഇത് പിന്നെ നമുക്ക് വേറെ വെള്ളമൊന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ വെള്ളം വാർന്ന് അന്നേരം തന്നെ നമ്മൾ പൊടിച്ചെടുക്കുകയല്ലേ, പിന്നെ നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പരിപാടിയാണിത്. ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. തലേദിവസം വെള്ളത്തിലിടാൻ പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആണെങ്കിലും കുറച്ച് വെള്ളം ചൂടാക്കി വെച്ച് ഒഴിക്കുകയാണെങ്കിൽ ഒരു 3 മണിക്കൂർ മതി ഇത് കുതിർന്ന് കിട്ടാനായിട്ട്. അങ്ങനെ നമുക്ക് തയ്യാറാക്കാം. കുറച്ച് തേങ്ങയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇടുക. നമ്മൾ കുക്കറെ വെച്ചാണ് ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ പിന്നെ സ്റ്റീമൊക്കെ വന്നിരിക്കുകയാണ്. ഇതിലോട്ട് വെക്കാം. നമ്മുടെ സ്പെഷ്യൽ പരിപ്പ് കറിയെല്ലാം വെന്ത് റെഡിയായിരിപ്പുണ്ട്. ഇനി നമുക്കിതിനകത്തൊരു കടുക് പൊട്ടിക്കും കൂടെ ചെയ്യണം.
ആവിയൊക്കെ പോയി.
ആവിയൊക്കെ പോയി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ലാസ്റ്റിൽ ഒരു കപ്പ് തേങ്ങയുടെ പാലാണ് ഈ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇതും കൂടി ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ചെറുതായിട്ട് ചൂടായാൽ മതി. തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും.
നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. കടുക് പൊട്ടിക്കാനുള്ള പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മുടെ കറിയുടെ ടേസ്റ്റ് കൂട്ടുന്നത് ആ തേങ്ങാപ്പാലും ഈ വെളിച്ചെണ്ണയുമാണ്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിടുക. മസാലയൊക്കെ വളരെ കുറച്ചുണ്ടാക്കിയ കറിയാണ്. എരിവും മസാലയൊക്കെ കുറവാണ്. നല്ല ടേസ്റ്റാണ്. പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പാലപ്പത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും കഴിക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 5 പീസ് ഉള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞത് ചേർത്തു. 3 വറ്റൽമുളക്, 2 തണ്ട് കറിവേപ്പില. നമ്മുടെ കടുക് ഇതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. നമ്മുടെ സൂപ്പറായിട്ടുള്ള സ്പെഷ്യൽ പരിപ്പ് കറി റെഡിയായി. നമ്മുടെ Puttu റെഡിയായിട്ടുണ്ട്. ഇനി അടുത്തതും കൂടെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയത് പുട്ടും ഒരു സ്പെഷ്യൽ പരിപ്പ് കറിയുമാണ്. അത് നല്ല നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീണ്ടും വീണ്ടും ഉണ്ടാക്കും. കണ്ടോ, സൂപ്പറല്ലേ? അടിപൊളിയാണ്. കാണുന്ന പോലെ തന്നെയാണ് ടേസ്റ്റും. ഒത്തിരി മസാലയില്ല, ഒന്നുമില്ല. നമ്മുടെ തേങ്ങാപ്പാൽ, തേങ്ങ ഇതെല്ലാം ചേർത്തുള്ളതാണ്. വെളിച്ചെണ്ണ ഇത് മതിയല്ലോ ടേസ്റ്റ് കൂടാനായിട്ട്. അല്ലാതെ നമുക്ക് വേറെ ഒന്നുമില്ല, മസാലയൊന്നും അധികമില്ല, എല്ലാം കുറേശ്ശേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കും എല്ലാം ഒന്ന് ഫോളോ ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.